Hi friends, welcome to Kerala Tasty Recipes. ഇന്ന് നമുക്ക് പ്ലം കേക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതൊരു ഫ്രീ ആൽക്കഹോൾ പ്ലം കേക്കാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഓവൺ യൂസ് ചെയ്യാതെ പ്രഷർ കുക്കറിലാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മൈദ രണ്ട് കപ്പ്, അൺസാൾട്ടഡ് ബട്ടർ ഇരുന്നൂറ് ഗ്രാം, അഞ്ച് മുട്ട ആവശ്യമുണ്ട്. അതിൽ നിന്ന് വെള്ളയും മഞ്ഞയും വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പൊടിച്ച പഞ്ചസാര രണ്ട് കപ്പ്, വാനില എസൻസ് ഒരു ടീസ്പൂൺ. നിങ്ങൾക്ക് വേണ്ട ഫ്രൂട്ട്സ് എടുക്കാം. ഞാനിവിടെ ഡേറ്റ്സ്, ഉണക്കമുന്തിരി, കാഷ്യൂ, ബദാം എന്നിവ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി രണ്ട് കപ്പാണ്. കാൽ കപ്പ് പഞ്ചസാര കൂടി എടുത്തിട്ടുണ്ട്. ഓറഞ്ച് ജ്യൂസ് ഒരു കപ്പ്, ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തത് ഒരു ടീസ്പൂൺ. ഇനി നമുക്ക് വലിയൊരു ബൗൾ എടുക്കാം. അതിലേക്ക് നമുക്ക് ഡേറ്റ്സ്, ഉണക്കമുന്തിരി, കാഷ്യൂ, ബദാം എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം മൈദ കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കേക്ക് തയ്യാറാക്കുമ്പോൾ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ അടിയിലോട്ട് പോവാതിരിക്കാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കൊരു പാത്രം ചൂടാക്കാം. അതിലേക്ക് നമുക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്തൊന്ന് കാരമലൈസ് ചെയ്യാം. വെരി ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് പഞ്ചസാര ഒന്ന് കരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര നല്ലവണ്ണം കരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു കപ്പ് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇത് തണുക്കാനൊന്ന് അനുവദിക്കാം. അതേസമയം നമുക്ക് മൈദയും ബേക്കിംഗ് പൗഡറും കൂടി ഒന്ന് സീവ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു അരിപ്പയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് മുട്ടയുടെ വെള്ളം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച് വെള്ളം നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്യാം. അഞ്ചോ ആറോ മിനിറ്റ് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ടയുടെ വെള്ളം നല്ലവണ്ണം പതഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മറ്റൊരു ബൗൾ എടുക്കാം. അതിലേക്ക് നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ഇരുന്നൂറ് ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് പൊടിച്ച പഞ്ചസാര കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ പഞ്ചസാര നല്ലവണ്ണം മിക്സ് ആവുന്നവരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോ മുട്ടയുടെ മഞ്ഞയായി ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കണം. ഓരോന്നായി ചേർത്ത് നമുക്ക് നല്ലവണ്ണം ബീറ്റ് ചെയ്യാം.
ഇപ്പോൾ നമ്മുടെ മുട്ടയുടെ മഞ്ഞയെല്ലാം നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു ടീസ്പൂണോളം വാനില എസൻസ്, ഒരു ടീസ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തത്, ഒരു കപ്പ് ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് എന്നിവ കൂടി ചേർത്ത് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് സീവ് ചെയ്ത് വെച്ചിരിക്കുന്ന ബേക്കിംഗ് പൗഡറും മൈദയും ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു സ്പാച്ചുല ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓവർ ബീറ്റിംഗ് പാടില്ല. ബീറ്റർ ഉപയോഗിക്കാതെ തന്നെ നമുക്ക് സ്പാച്ചുല ഉപയോഗിച്ച് ചെയ്താൽ മതി. ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച കാരമലൈസ്ഡ് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഇതിന് എത്രത്തോളം ബ്രൗൺ നിറമുണ്ടോ അത്രത്തോളം നമ്മുടെ കേക്കിന് ബ്രൗൺ നിറം കിട്ടുന്നതാണ്. നമുക്ക് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ വെള്ള കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം ബട്ടർ പുരട്ടി ബട്ടർ പേപ്പർ വെച്ചു കൊടുക്കാം. ശേഷം നമുക്ക് അതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ മിക്സ്ചർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു പ്രഷർ കുക്കറിലാണ് തയ്യാറാക്കുന്നത് എന്ന്. അതിനുവേണ്ടി ഒരു പ്രഷർ കുക്കറിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഓവനിലും ചെയ്യാവുന്നതാണ്. നമുക്ക് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇതിൻ്റെ മുകളിലായി നമുക്കൊരു ലെവൽ പ്ലേറ്റ് കൂടി വെച്ചു കൊടുക്കാം. ഇനി നമുക്ക് വിസിലിടാതെ ഇത് അടച്ചു വെച്ച് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കിയെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് കുക്കർ തുറന്ന് നമ്മുടെ കേക്കിൻ്റെ മിക്സ്ചർ അതിലേക്ക് വെച്ചു കൊടുക്കാം. വീണ്ടും അടച്ചു വെച്ച് നമുക്കിതൊരു മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കണം. വെരി ലോ ഫ്ലെയിമിൽ വേണം ബേക്ക് ചെയ്യാൻ, വിസിലിടാൻ പാടില്ല. നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. നമ്മുടെ കേക്ക് നല്ലവണ്ണം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലവണ്ണം തണുത്തതിന് ശേഷം പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നമ്മുടെ പ്ലം കേക്ക് തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. Thank you. എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ.